അത് ദൗർഭാഗ്യകരമായ സംഭവമാണ്, വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. അത് ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളുണ്ട്, ആ വകുപ്പുകളിലെ മന്ത്രിമാരും മറ്റ് സംഘടനകളുമൊക്കെയായി ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. അവർ വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലേക്ക് വരുന്നത്. കാരണം ഇന്ത്യയിൽ വളരെ സുരക്ഷിതമായി ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആസ്വദിക്കാനും ജീവിക്കാനും പറ്റുന്ന സ്ഥലം കേരളമാണ്. അവരുടെ മഹാരാഷ്ട്രയിൽ പോലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വർഗീയ കലാപങ്ങൾ, മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ വളരെ സമാധാന അന്തരീക്ഷമാണ് കേരളത്തിൽ. അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി കേരളത്തിലേക്ക് വരുമ്പോൾ അവരിവിടെ പറഞ്ഞ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. അത് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്യപ്പെട്ട് മുന്നോട്ട് പോകേണ്ട വിഷയമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുംബൈ സ്വദേശി ജാൻവി എന്ന യുവതി അധ്യാപികയാണ്. അവർ നമ്മുടെ കേരളത്തിലേക്ക് മൂന്നാറിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിന് മറുപടി കൊടുത്തതാ. എജാതി ഉളുപ്പില്ലായ്മയാ ഈ മന്ത്രി റിയാസ് വിളിച്ചു പറയുന്നത്. ആ യുവതി എന്താണ് ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്? അവരവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് മൂന്നാറിൽ ഉണ്ടായിട്ടുള്ള ദുരനുഭവത്തെ കുറിച്ച്. അതിന്റെ മലയാളം നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് റിയാസ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു മുംബൈ സ്വദേശി ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ ഒരു പ്രശ്നം മുന്നോട്ട് വെച്ചപ്പോ അത് പരിഹരിക്കുന്നതിന് പകരം പറയാണ് മഹാരാഷ്ട്രയിൽ വർഗീയ പ്രശ്നങ്ങളുണ്ട്, കലാപങ്ങളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എജാതി ഉളുപ്പില്ലായ്മയാ. ഓരോ ആളുകളും തിരിച്ചറിയാ, ഈ ജാൻവി എന്ന യുവതി ഈ മുംബൈയിൽ ജനിച്ചു വളർന്ന് അവിടെ തന്നെ ജോലി ചെയ്ത് മികച്ച ജീവിതത്തിലേക്ക് എത്തുമ്പോഴാണ് ഒരാൾ യാത്രകളിലേക്ക് വരിക, ഒരാൾ യാത്ര ചെയ്യുക. അങ്ങനെ അവരുടെ അവിടെ ജനിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അവരൊരു യാത്ര വന്നപ്പോ ഇവിടെ നിന്ന് വിളിച്ചു പറയും അവിടെ ഫുള്ള് പ്രശ്നമാണ്, അവിടെ വലിയ പ്രശ്നമാണ്. അവിടെ ജനിച്ചു വളർന്ന് അവിടുത്തെ സൗകര്യങ്ങളിൽ അധ്യാപികയായി അവിടെ ജോലി ചെയ്ത ഒരാളാണ് ഇവിടെ വന്ന്. അല്ലാതെ ബംഗാളിൽ നിങ്ങൾ ഭരിച്ച് മുടിച്ച് ബംഗാളിൽ നിന്ന് വരുന്ന ജോലിക്ക് വന്നതല്ല ഇവിടെ. ഇവിടെ എന്തെങ്കിലും ഒരു പണി അന്വേഷിച്ച് വന്ന ഒരു വ്യക്തിയല്ല മഹാരാഷ്ട്രയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയത്. കേരളത്തിലേക്ക് യാത്രക്കൊന്നൊരു സഞ്ചാരിയായിട്ടെത്തിയതാ, നിങ്ങളുടെ ഔദാര്യത്തിനെത്തിയതല്ല. എന്നിട്ട് ഉളുപ്പില്ലാതെ അവിടെ അങ്ങനെ ഉണ്ട് ഇങ്ങനെ എന്ത് പ്രശ്നത്തെ കുറിച്ചായി പറയുന്നത്? എന്ത് പറഞ്ഞാലും അവിടെ വർഗീയതയുണ്ട്, അവിടെ ഇങ്ങനെ പ്രശ്നമുണ്ട്, അങ്ങനെ ഉളുപ്പില്ല റിയാസേ. എത്ര കാലമാണ് ഇമ്മാതിരി ഡയലോഗും അടിച്ച് നിങ്ങളൊക്കെ മുന്നോട്ട് പോവുക? ഏതായാലും ആ യുവതി എന്താണ് പറഞ്ഞത് എന്നതിന്റെ മലയാളം, എത്രത്തോളം അവർ ബുദ്ധിമുട്ടിലായി എന്നതിന്റെ മലയാളം ഞാൻ അതേപോലെയുള്ളതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം അവർ പറഞ്ഞതിന്റെ.
ഞാനിപ്പോൾ കേരളത്തിലാണ്, ഇവിടം മനോഹരമാണ്, പക്ഷേ ഇനി ഒരിക്കലും ഞാൻ ഇവിടെ വരുമെന്ന് കരുതുന്നില്ല. കൊച്ചിയിലേക്ക് പോയി ആലപ്പുഴയിലേക്ക് പോകാമെന്ന രീതിയിലാണ് ഈ യാത്ര ആരംഭിച്ചത്. അവിടെയുള്ള ആളുകൾ വളരെ നല്ലവരും വളരെ ദയയുള്ളവരും വളരെ സ്വാഗതം ചെയ്യുന്നവരുമായിരുന്നു. പിന്നെ ഞാൻ മൂന്നാറിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആ യാത്രയുടെ രീതി എനിക്ക് എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാകും. ഇന്ന് രാവിലെ ഞങ്ങൾ മൂന്നാറിൽ നിന്ന് പുറപ്പെടുകയായിരുന്നു. ഞങ്ങൾ BNB host യാദർശികമായി ഞങ്ങളോട് പറഞ്ഞു, മൂന്നാറിൽ ഊബർ അല്ലെങ്കിൽ ഓല പിക്കപ്പുകൾ ലഭ്യമല്ല, അനുവദനീയമല്ല. ഞങ്ങൾ ഇതിനകം തന്നെ ക്യാബ് ബുക്ക് ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഞങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അവർക്ക് അനുവാദമില്ലേ? അവരാണ് ഞങ്ങളെ ഇറക്കിയത്. ഞങ്ങൾ ഞങ്ങളുടെ ബാഗുകൾ കയറ്റാൻ തുടങ്ങി. ഞങ്ങൾ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ 5 മുതൽ 6 വരെ ആളുകൾ ഞങ്ങളെ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലായി. അവർ ഞങ്ങളുടെ ക്യാബ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഞങ്ങളെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ആരും ഞങ്ങളോട് ഒന്നും ചോദിച്ചില്ല. ഞങ്ങൾക്ക് ഭാഷ മനസ്സിലായില്ല. പക്ഷേ അവിടത്തെ രോക്ഷം ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് വളരെ സുരക്ഷിതമല്ലാത്തതായി തോന്നി. ഇത്തരം സാഹചര്യങ്ങളിൽ വിവേകമുള്ള മറ്റേതൊരു വ്യക്തിയും ചെയ്യുന്നത് പോലെ തന്നെ പോലീസിനെ വിളിച്ച് അവർ ഞങ്ങളെ സഹായിക്കുമെന്ന് കരുതിയാണ് ഞങ്ങൾ സംസാരിച്ചത്. അവർ വന്നു, നേരെ യൂണിയൻ പ്രവർത്തകരോട് സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. കുറച്ചു മിനിറ്റ് സംസാരിച്ചതിന് ശേഷം അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. യൂണിയൻ പ്രവർത്തകരോടൊപ്പം പോകണമെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. നിങ്ങൾക്ക് ഊബറുമായോ ഓലയുമായോ പോകാൻ കഴിയില്ല. പിന്നെ ഞങ്ങൾ കേരള ടൂറിസത്തെ വിളിച്ചപ്പോൾ ഞങ്ങളോടും ഇതേ കാര്യം പറയുകയായിരുന്നു. നിങ്ങൾ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. കുറച്ചു മിനിറ്റ് മുമ്പ് എനിക്ക് തീർച്ചയായും സുരക്ഷിതത്വം തോന്നിയിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായി ഞാൻ ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പോലീസിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും ഒരേ ഉത്തരമാണ് തന്നത്, നിങ്ങൾ യൂണിയൻ ടാക്സിയിൽ പോകണം എന്ന്. കേരള ഹൈക്കോടതി ഊബറിനും ഓലയ്ക്കും അനുകൂലമായി വിധിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഈ ഉപദ്രവവും ചൂഷണവും തടയുക, വിനോദസഞ്ചാരികൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ യാത്ര ചെയ്യാൻ അനുവദിക്കുക, അവരുടെ മേൽ ഒന്നും അടിച്ചേൽപ്പിക്കരുത്. എനിക്ക് കേരളം വളരെ ഇഷ്ടപ്പെട്ടു. അത് എത്ര മനോഹരമാണെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. കേരളത്തിലെ ജനങ്ങൾ നല്ലവരാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ സുരക്ഷിതത്വം അനുഭവിക്കാൻ അനുവാദമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് എനിക്ക് ഇനിയും തിരിച്ചു വരുവാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. മന്ത്രി റിയാസിന്റെ മണ്ടൊക്കെ കെട്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം കൊട്ട. അതുകൊണ്ടാണ് ഉളുപ്പില്ലാതെ രംഗത്തെത്തിയിട്ട് പറയുന്നത് മഹാരാഷ്ട്രയിൽ പ്രശ്ന പ്രശ്ന.
അവിടെ വർഗീയ പ്രശ്നം. ആ മഹാരാഷ്ട്രയിൽ, റിയാസ് മനസ്സിലാക്കണോ, ആ മഹാരാഷ്ട്രയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി അവിടെ പഠിച്ചതിന്റെ ക്വാളിറ്റിയാണ് അവർ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ആർക്കൊപ്പം സഞ്ചരിക്കണം, ഏത് വാഹനത്തിൽ സഞ്ചരിക്കണം, എവിടെ താമസിക്കണം, ഭരണഘടനാപരമായ അവർ പറയുന്ന ഓരോ വാക്കുകളും എടുത്തു പരിശോധിക്കണം. ഭരണഘടനാപരമായിട്ട് ഈ രാജ്യത്ത് എങ്ങനെ ജീവിക്കണമെന്ന് ഉറച്ച ബോധ്യമുള്ള ഒരു പൗരയാ. അന്തസ്സോടുകൂടെ ഈ രാജ്യത്തെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ കുറിച്ച് അവര് മുന്നോട്ട് വെക്കുന്നത്. റിയാസ് പറഞ്ഞ വർഗീയ പ്രശ്നമാണെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടുത്തെ ക്വാളിറ്റിയാണ് ആ യുവതി മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങള് ഭരണഘടനാപരമായിട്ട് ആവശ്യം, ഹൈക്കോടതി അനുകൂല വിധിയുണ്ടല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ ഇതിനു മുമ്പും ഇതുപോലെ പ്രശ്നമുണ്ട് എന്ന് നിയമവശം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാ ഇവര് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പിന്നെ മന്ത്രി റിയാസ് ഒരു കാര്യം മനസ്സിലാക്കണോ, നിങ്ങളെന്തോ മലമറിച്ചിട്ടല്ല കേരളത്തിലേക്ക് ആളുകൾ വരുന്നത്. കേരളത്തിന്റെ പ്രകൃതി ഭംഗി അത് ലോകത്ത് ഏറെക്കുറെ എല്ലാ മനുഷ്യർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആളുകൾ എത്തുന്നത്. അവരെ നിങ്ങൾ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. നിങ്ങളും നിങ്ങളുടെ യൂണിയൻകാരൊക്കെ അല്ല ഒന്നാം തരം കൊട്ട് കിട്ടിയിട്ട് എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുക അവിടെ ഫുള്ള് പ്രശ്നങ്ങളുണ്ടാവും. അവിടെ ഒരു പ്രശ്നമുള്ള നാട്ടിൽ നിന്ന് അവര് ജോലിക്കാ വരിക. അത് നിങ്ങൾ ഭരിച്ച ബംഗാള് മുടിഞ്ഞിട്ട് അവിടെ നിന്ന് ആളുകൾ ജോലിക്ക് ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ ബംഗാളിനെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ഫുള്ള് പ്രശ്നം ഞങ്ങൾ ഭരിച്ചു ഫുള്ള് പ്രശ്നമായിട്ട് ജോലിക്ക് വരികന്ന്. അല്ലാതെ മഹാരാഷ്ട്രയിൽ അവരുടെ ക്വാളിറ്റി കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. എന്താണ് അവർ മുന്നോട്ട് വെക്കുന്നത്? ഇവിടെ സുരക്ഷിതത്വമില്ല. ഒരു യാത്രക്ക് വന്നിട്ട് അവർ മഹാരാഷ്ട്രയിൽ അവരുടെ വളരെ മികച്ച രീതിയിലുള്ള അവരുടെ ജീവിതത്തില് അവരൊരു യാത്ര തിരഞ്ഞെടുത്ത് കേരളമായി പോയി. അതിലവർ ദുരിതം അനുഭവിച്ച് മാപ്പ് പറയണം റിയാസെ, ലേശം ഉളുപ്പുണ്ടെങ്കിൽ. അല്ലാതെ മഹാരാഷ്ട്രയിൽ ആന വർഗീയ ലേശ ഉളുപ്പായിക്കൂടെ? എത്ര കാലമാണ് എന്ത് തങ്ങൾക്കെതിരെ വന്നു കഴിഞ്ഞാലും ഓ വർഗീയ വർഗീയ. അവിടെയൊക്കെ പഠിച്ചതിന്റെ ക്വാളിറ്റിയാണ് അവരുടെ മറുപടിയിൽ കേരള പൊതുസമൂഹം തന്നെ തിരിച്ചറിഞ്ഞത്. അവരോടൊക്കെ മാപ്പ് പറഞ്ഞിട്ട് അവരെനിയും ഒന്ന് ഇവിടേക്ക് എങ്ങനെങ്കിലും കൊണ്ടുവന്നിട്ട് ഈ ടൂറിസം ഒക്കെ ഒന്ന് ഡെവലപ്പാക്കാൻ ശ്രമിക്കോ, ഇവിടെ സുരക്ഷിതത്വം ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ ശ്രമിക്കോ. അല്ലാതെ ഓ വർഗീയ ഉളുപ്പില്ല റിയാസ് ഇങ്ങനെയും വന്നിട്ട് തോന്നിയത് വിളിച്ച് പറയാൻ.